ഇനി ഇരുപതാമത്തെ അധ്യായം, അഥ വിംശോധ്യായ. ശ്രീനാരായണ ഉവാച. നാരായണ മഹർഷി നാരദനോട് വർണ്ണന തുടരുകയാണ്. അതിന് താഴെയായിട്ട്, സുതലത്തിൻ്റെ താഴെയായിട്ടാണ് തലാതലം എന്ന വിവരം സുഷിരം സ്ഥിതി ചെയ്യുന്നത്. ത്രിപുരാധിപനും ശ്രേഷ്ഠനുമായ മയൻ എന്ന ദാനവോത്തമൻ മുപ്പാരിൻ്റെയും മംഗളത്തിന് വേണ്ടി ത്രിപുരം ദഹിപ്പിച്ച ശങ്കരനാൽ പാലിക്കപ്പെട്ട് ആ ദേവദേവന്റെ പ്രസാദത്താൽ രാജ്യം നേടി അവിടെ സസുഖം വാഴുന്നു. മയനെയും ഭഗവാനാണ് അനുഗ്രഹിച്ചിരിക്കുന്നത്. മയൻ എന്ന ദാനവോത്തമൻ ശ്രേഷ്ഠനാണ്. മുപ്പാരിൻ്റെയും മംഗളത്തിന് വേണ്ടി ത്രിപുരം ദഹിപ്പിച്ച ശങ്കരൻ, ത്രിപുരദഹനം നടത്തിയിട്ടുണ്ട് ശങ്കര ഭഗവാൻ മഹാദേവൻ. അതെന്തിനാ? മഹാദേവനും മഹാവിഷ്ണുവും ഒക്കെ ഓരോ കാര്യം ചെയ്യുന്നതും മൂന്ന് ലോകങ്ങൾക്കും ഗുണമുണ്ടാകാനാണ്, എല്ലാവർക്കും ഗുണമുണ്ടാകാനാണ് അവരുടെ സർവ പ്രവൃത്തികളും. അങ്ങനെയുള്ള ശങ്കരനാൽ പാലിക്കപ്പെട്ട് ആ ദേവദേവന്റെ പ്രസാദത്താൽ അനുഗ്രഹത്താൽ രാജ്യം നേടി അവിടെ സസുഖം വാഴുന്നു. കാര്യസിദ്ധിക്ക് വേണ്ടി ഘോര രാക്ഷസന്മാരാൽ പൂജിക്കപ്പെടുന്ന മയൻ നാനാ മായകൾ സൃഷ്ടിക്കുന്നതിൽ വിദഗ്ധനും മായികൾക്കെല്ലാം ആചാര്യനും ആകുന്നു. മായാവിയാണ് അദ്ദേഹം, മഹാമാന്ത്രികനാണ്. ആ തലാതലത്തിന് കീഴെയായിട്ടാണ് വിഖ്യാതമായ മഹാതലം. കദ്രുസന്താനങ്ങളും ക്രുദ്ധരുമായ സർപ്പങ്ങളുടെ ഒരു വലിയ സമൂഹം തന്നെ അവിടെയുണ്ട്. ഹേ നാരദ, അനേകം ശിരസ്സുള്ള അവരിൽ പ്രധാനികൾ ആരെല്ലാമാണെന്ന് പറയാം. അനവധി സർപ്പങ്ങളുടെ വിഹാര കേന്ദ്രമാണ് തലാതലം. അവിടെ അനേകം ശിരസ്സുള്ള സർപ്പങ്ങളുണ്ട്. അവരിൽ പ്രധാനികളുടെ പേര് ഞാൻ പറയാം, കേട്ടുള്ളൂ. കുഹകൻ, തക്ഷകൻ, സുഷേണൻ, കാളിയൻ ഇവരാണ് പ്രധാനപ്പെട്ടവർ. അവരെല്ലാം മഹാകായന്മാരും കരുത്തന്മാരും ജാത്യാ ക്രൂര സ്വഭാവമുള്ളവരുമാകുന്നു. ജാത്യാ ക്രൂര സ്വഭാവം ഉള്ളവർ എന്ന് പറഞ്ഞാൽ ജാതി കൊണ്ട് ക്രൂര സ്വഭാവമുള്ളവർ എന്നല്ല, ജന്മന ക്രൂര സ്വഭാവമുള്ളവർ എന്നാണ് അവിടെ അർത്ഥം. ജാത്യാ ക്രൂര സ്വഭാവമുള്ളവരുമാകുന്നു. എന്നാൽ അവരെല്ലാം പക്ഷിരാജനായ ഗരുഡനെ ഭയപ്പെട്ടാണ് കഴിയുന്നത്. അവർ തങ്ങളുടെ കളത്രം കളത്രം ഭാര്യ, പുത്രന്മാർ, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ എന്നിവരോട് കൂടിച്ചേർന്ന് നാനാവിധ ക്രീഡകളിൽ മുഴുകി ഉത്തമരായി വിഹരിക്കുന്നു. അതിന് താഴെയുള്ള രസാതലം എന്ന വിവരത്തിൽ ദൈത്യന്മാരും പണികൾ എന്ന് പറയുന്ന ദൈത്യന്മാരും വസിക്കുന്നു.
പണികൾ എന്ന് പറയുന്നത് ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ദൈത്യന്മാരാണ്. നിവാതകവചന്മാരെന്നും കാലകേയന്മാരെന്നും വിളിക്കപ്പെടുന്ന ദേവവൈരികൾ ആ ഹിരണ്യപുരത്തിലാണ് വസിക്കുന്നത്. ഈ നിവാതകവചന്മാരെയും കാലകേയന്മാരെയും ഒക്കെ ഇന്ദ്രന് വേണ്ടിയിട്ട് അർജുനൻ തോൽപ്പിക്കുന്നുണ്ട്. അങ്ങനെയാണ് അർജുനന് ഒരുപാട് വ്യത്യസ്ത തരത്തിലുള്ള ആയുധങ്ങൾ ലഭിക്കുന്നത്. നിവാതകവചന്മാരെന്നും കാലകേയന്മാരെന്നും വിളിക്കപ്പെടുന്ന ദേവവൈരികൾ ആ ഹിരണ്യപുരത്തിലാണ് വസിക്കുന്നത്. ഹിരണ്യപുരം സ്വർണം കൊണ്ടാണ് അവിടെ കെട്ടിടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ജന്മനാ തന്നെ അവർ മഹാശക്തന്മാരും മഹാസാഹസികന്മാരും സകലേശ്വരനായ ഭഗവാന്റെ തേജസ്സുകൊണ്ട് പരാക്രമം പൊയ്പോയവരും ആകുന്നു. അവർ ജന്മനാ തന്നെ മഹാശക്തന്മാരും മഹാസാഹസികരുമാണെങ്കിലും സകലേശ്വരനായ ഭഗവാന്റെ തേജസ്സിൻ്റെ മുമ്പിൽ അവർക്ക് വലിയ പ്രഭാവമൊന്നുമില്ല. അതുകൊണ്ടാണ് തേജസ് കൊണ്ട് പരാക്രമം പൊയ്പോയവരാകുന്നു എന്ന് പറഞ്ഞത്. സർപ്പങ്ങളെ പോലെ അവർ ആ ബിലത്തിൽ തന്നെ വസിക്കുന്നു. ഇന്ദ്രദൂതിയായ സരമ നിരന്തരമുച്ചരിക്കുന്ന മന്ത്രവർണാത്മകമായ വാക്കുകളാൽ പീഡിതരും സംഭീതരുമായിട്ടാണ് അവർ അവിടെ വസിക്കുന്നത്. ഇന്ദ്രദൂതിയായ സരമ, സരമ എന്ന് പറയുന്നത് ഒരു പെൺപട്ടിയാണ്, ഇന്ദ്രൻ്റെ പട്ടിയുടെ പേരാണത്. ഇന്ദ്രദൂതിയായ സരമ നിരന്തരം ഉച്ചരിക്കുന്ന മന്ത്രവർണാത്മകമായ വാക്കുകളാൽ എന്ന് പറഞ്ഞാൽ സരമയുടെ കൊര, വാക്കുകളാൽ പീഡിതരും സംഭീതരുമായിട്ടാണ് അവർ അവിടെ വസിക്കുന്നത്. ഈ മഹാകായന്മാരില്ലേ, ജന്മനാ തന്നെ മഹാശക്തരും മഹാസാഹസികന്മാരും സരമയുടെ കൊരയുടെ പേടിയുള്ളവരാണ്. അപ്പം നമ്മൾ എല്ലാ ജീവജാലങ്ങളെയും ശ്രേഷ്ഠരായിട്ട് കാണുന്നു. നമുക്ക് മോശക്കാരായിട്ട് ഈ ലോകത്താരുമില്ല. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ വൈശിഷ്ട്യമുണ്ട്. ആ വൈശിഷ്ട്യത്തെ തിരിച്ചറിയുവാനുള്ള നിരന്തര ശ്രമവും കൂടിയാണ് ഭാരതീയ സംസ്കൃതി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് താഴെയാണ് പാതാളം. അവിടെ നാഗലോകപാലകന്മാരായ വാസുകി, ശംഖൻ, ഗുളി കുളി ഗുളികൻ, ഗുളികൻ എന്നും കുളികൻ എന്നും പറയും, ഗുളികൻ, ശ്വേതൻ, ധനഞ്ജയൻ, മഹാശംഖൻ, ധൃതരാഷ്ട്രൻ, അതുപോലെ തന്നെ ശംഖചൂടൻ, കമ്പളാശ്വതരൻ, ദേവോപദത്തകൻ എന്നിങ്ങനെ മഹാവിഷമുള്ളവരും മഹാകോപിഷ്ഠരും മഹാകായരുമായ ഫണീന്ദ്രന്മാർ, സർപ്പേന്ദ്രന്മാർ വസിക്കുന്നു.
അഞ്ച് തലയുള്ളവരും ഏഴ് ഫണങ്ങളുള്ളവരും ചിലർക്ക് പത്തും മറ്റു ചിലർക്ക് നൂറ് ഫലങ്ങൾ ഫണങ്ങളും ഉണ്ട്. ചിലർ ആയിരം ശിരസ്സുള്ളവരാണ്. ചിലർ തിളങ്ങുന്ന രത്നം ധരിക്കുന്ന മണിനാഗങ്ങളാണ്. അവ സ്വരശ്മികൾ കൊണ്ട് പാതാളത്തിലെ ഘോരാന്ധകാരത്തെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ദേവർഷേ, അവർ സദാ കോപിഷ്ഠരാണ്. ആ വിവരത്തിൻ്റെ മൂലപ്രദേശത്ത് മുപ്പതിനായിരം യോജന ദൂര യോജന ദൂരം അനന്തൻ എന്നു പേരുള്ളതും സകല ദേവന്മാരും പൂജിക്കുന്നതുമായ ഭഗവാന്റെ താമസകല സ്ഥിതി ചെയ്യുന്നു. അനന്തൻ എന്നു പേരുള്ള താമസകല, ശ്രീ മഹാവിഷ്ണുവിൻ്റെ താമസകലയാണ് അനന്തൻ. സംഘർഷണൻ എന്നും വിളിക്കും. അഹം എന്ന അഭിമാനത്തിൻ്റെ നിദർശനമായ സംഘർഷനാണ് അത്. അഹം എന്ന അഭിമാനത്തിൻ്റെ, ഞാൻ എന്ന അഭിമാനം എന്ന് പറയുന്നത് ഈ സംഘർഷനാണ്. നമ്മുടെ ഓരോരുത്തരുടെ അഭിമാനം, അഹങ്കാരം സംഘർഷനാണ്. ആ അഭിമാനമാണ്, അഹങ്കാരമാണ് നമ്മുടെ ലോകത്തെ താങ്ങി നിർത്തുന്നത്. ദ്രഷ്ടൃ ദ്രഷ്ടൃ ദൃശ്യങ്ങളെ ഒരുപോലെ ഏകീകരിക്കുന്നവനാകയാൽ അദ്ദേഹത്തെ സംഘർഷണൻ എന്ന് വിളിക്കുന്നു. ദ്രഷ്ടാവിനെയും ദൃശ്യത്തെയും ഒരേപോലെ ഏകീകരിക്കുന്നവനാകയാൽ, ഈ ഞാൻ എന്നുള്ള ഭാവമുള്ളത് കൊണ്ടാണ് ദ്രഷ്ടാവും ദൃശ്യങ്ങളുമുള്ളത്. ദ്രഷ്ടാവിനെയും ദൃശ്യത്തെയും ഏകീകരിപ്പിക്കുന്നു എന്നുള്ളതായ എന്നുള്ള എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തെ സംഘർഷണൻ എന്ന് വിളിക്കുന്നു. ഈ ഭൂമണ്ഡലം ശിരസാ ധരിക്കുന്ന സഹസ്രശീർഷനും അനന്തമൂർത്തിയും ശേഷസഞ്ജ്ഞനുമായ പ്രഭുവിന് ഈ പൃഥ്വീ മണ്ഡലമാകെ കൂടി ഒരു കടുകുമണിക്ക് സമാനമാണ്. ആ കടുകുമണിയുടെ വർണ്ണനയാണ് ഇപ്പോൾ ഇത്രയും കേട്ടത്. ഒരു കടുകുമണിക്ക് സമാനമാണ് അനന്തൻ. അപ്പം അനന്തൻ എന്തോരം വലുപ്പമുള്ള ആളായിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ. ഈ പൃഥ്വീ മണ്ഡലം ആകെ കൂടി ഒരു കടുകുമണിക്ക് സമാനമാണ്. വിഭുവായ അദ്ദേഹം യഥാകാലം ഇതിനെ സംഹരിക്കാൻ ആഗ്രഹിച്ചു. അദ്ദേഹത്തിൻ്റെ പേരുകളാണ് സഹസ്രശീർഷൻ, അനന്തമൂർത്തി, ശേഷസംജ്ഞൻ. ശേഷനെന്നും അദ്ദേഹത്തിന് പേരുണ്ട്. ഈ പ്രഭുവിന് ഈ പൃഥ്വി മണ്ഡലം ആകെ കൂടി, ഈ ഭൂമണ്ഡലം ആകെ കൂടി ഒരു കടുക് മണിക്ക് സമാനമാണ്, സമമാണ്. വിഭുവായ അദ്ദേഹം യഥാകാലം ഇതിനെ സംഹരിക്കാൻ ആഗ്രഹിച്ചു. ഈ സംഘർഷനാണ് ഈ ലോകത്തെ സംഹരിക്കാൻ ആഗ്രഹിക്കുന്നത്. ചരാചരത്തെ മുഴുവൻ സംഹരിക്കാൻ ആഗ്രഹിച്ച അദ്ദേഹത്തിൻ്റെ ഭ്രൂമധ്യദേശത്ത് നിന്ന് പതിനൊന്ന് പേരടങ്ങിയ രുദ്രവ്യൂഹം സംഘർഷണൻ എന്ന പേരിൽ ആവിർഭവിച്ചു. ഈ സംഘർഷണൻ മഹാവിഷ്ണുവിൻ്റെ താമസകലയാണ്. അതേസമയം സംഘർഷൻ അഹിർബുദ്ധിനി എന്ന് പറയണത് മഹാദേവൻ തന്നെയാണ്, ശിവൻ തന്നെയാണ്. അദ്ദേഹത്തിന് ഈ ഈ ഈ ലോകത്തെ സംഹരിക്കണം എന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭ്രൂമധ്യത്തിൽ നിന്ന് പതിനൊന്ന് രുദ്രന്മാർ, രുദ്രവ്യൂഹം സംഘർഷണൻ എന്ന പേരിൽ ആ ആവിർഭവിച്ചു. മഹാസത്വനായ ആ ത്രിലോചനൻ മഹാഭൂതങ്ങളെ ഭയപ്പെടുത്തുന്നവനായി ത്രിശൂലവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എഴുന്നേറ്റു. മഹാസത്വരായ ആ ത്രിലോചൻ അദ്ദേഹത്തിൻ്റെ ഇരുകാൽ താരുകളിലെയും ഇരുകാൽ താരുകളിലെയും അരുണ നിറത്തിലുള്ള തെളിഞ്ഞ നഖമണ്ഡലത്തിൽ പ്രശോഭിക്കുന്ന മണിബിംബങ്ങളിൽ മഹാനാഗനാഥന്മാർ സദാ വിഷ്ണുഭക്തന്മാരോടൊപ്പം പരമഭക്തിയോടെ പ്രണമിക്കവേ അവർ അവയിൽ തങ്ങളുടെ മുഖമണ്ഡലം വീക്ഷിക്കുന്നു. അങ്ങനെ അദ്ദേഹം മഹാസത്വനായിട്ടുള്ള വലിയ സ്വരൂപത്തോടു കൂടിയവനായിട്ടുള്ള ആ ത്രിലോചനൻ, സംഘർഷണൻ എന്നു പേരുള്ള ത്രിലോചനൻ, പതിനൊന്ന് പേരടങ്ങിയ രുദ്രവ്യൂഹങ്ങളോടുകൂടിയ സംഘർഷണൻ എന്ന് പേരുള്ള പേരോടുകൂടിയ ആ ത്രിലോചനൻ മഹാഭൂതങ്ങളെ, മഹാഭൂതങ്ങളേതാ? പഞ്ചമഹാഭൂതങ്ങൾ, ഈ കൂടിച്ചേർന്നിരിക്കുന്നതായിട്ടുള്ള പൃഥ്വി, അപ്പ്, തേജസ്, വായു, ആകാശങ്ങൾ, അതിനെ ഭയപ്പെടുത്തുമ്പോഴാണ് അത് ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്ത് ഡിസോൾവ് ചെയ്ത് പോവുക. അപ്പം മഹാഭൂതങ്ങളെ ഭയപ്പെടുത്തുന്നവനായി ത്രിശൂലവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എഴുന്നേറ്റു. അദ്ദേഹത്തിൻ്റെ ഇരു കാൽ താരുകളിലെയും രണ്ട് പാദപത്മങ്ങളിലെയും അരുണ നിറത്തിലുള്ള തെളിഞ്ഞ നഖമണ്ഡലത്തിൽ, അദ്ദേഹത്തിന് നഖത്തെ വർണ്ണിക്കുകയാണ്, അരുണ നിറത്തിലുള്ള തെളിഞ്ഞ നഖമണ്ഡലത്തിൽ, ചെറിയ ഒരു അരുണ നിറം, ഒരു റോസി ടിഞ്ചോട് കൂടിയതാണ് അദ്ദേഹത്തിൻ്റെ നഖം. ആ നഖമണ്ഡലത്തിൽ പ്രശോഭിക്കുന്ന മണിബിംബങ്ങളിൽ മഹാ നാഗനാഥന്മാർ സദാ വിഷ്ണു ഭക്തന്മാരോടൊപ്പം പരമഭക്തിയോടെ പ്രണമിക്കുന്നു. അതിൽ പ്രശോഭിക്കുന്ന മണിബിംബങ്ങളിൽ നാഗങ്ങളുടെ ശിരസിൽ ധരിച്ചിരിക്കുന്ന ദിവ്യരത്നങ്ങളുടെ പ്രഭ അതിൽ പ്രതിഫലിക്കും. അവിടെ മഹാനാഗനാഥന്മാർ, സർപ്പേന്ദ്രന്മാർ, നാഗങ്ങളുടെ നാഥന്മാർ വിഷ്ണു ഭക്തരോടൊപ്പം പരമഭക്തിയോടുകൂടി പ്രണമിക്കുന്നു. വിഷ്ണു ഭക്തന്മാരോടൊപ്പം പരമഭക്തിയോടെ പ്രണമിക്കവേ അവർ അവയിൽ തങ്ങളുടെ മുഖമണ്ഡലം വീക്ഷിക്കുന്നു. കണ്ണാടി പോലെയുള്ള മുഖമണ്ഡപം, നഖമണ്ഡലത്തിൽ അവരവരുടേതായിട്ടുള്ള മുഖം കാണുന്നു. ഭഗവാനെ നമ്മൾ നമസ്കരിക്കുമ്പോൾ ഭഗവാന്റെ പാദപത്മങ്ങളിൽ നമുക്ക് നമ്മളെ കാണാൻ സാധിക്കും. ഭഗവാന്റെ പാദപത്മങ്ങളിൽ നമ്മളെ നാം കാണുമ്പോൾ നമ്മളുടെ ശരിക്കുമുള്ള സ്വരൂപത്തെ നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കും.
ഈശ്വരനെ പ്രണമിക്കുന്നതിലൂടെ അഹങ്കാരമില്ലാതെയാകുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ സ്വരൂപജ്ഞാനം വ്യക്തമായി ബോധ്യപ്പെടും എന്നർത്ഥം. കാന്തിയോലുന്ന മാണിക്യ കുണ്ടലങ്ങളുടെ പ്രഭയേറ്റ് തുടുത്ത് അഴകാർന്നവയാണ് അവരുടെ കപോലങ്ങളും കഴുത്തും. അംഗവിലാസത്തഴപ്പാർന്ന നാഗരാജകുമാരിമാരും അവിടെയുണ്ട്. സ്വച്ഛമായി നീണ്ട് വെളുത്ത് കൊഴുത്ത് അഴകൊണ്ട അഴകാണ്ട ഭുജദണ്ഡങ്ങളോടെ അവർ അവിടെ അവിടെ പ്രശോഭിക്കുന്നു. ചന്ദനം, അകിൽ, കാശ്മീര കുങ്കുമം എന്നിവ അണിഞ്ഞിട്ടുണ്ട്. ആ രുദ്രവ്യൂഹത്തെ വർണ്ണിക്കുകയാണ്. കാന്തിയോലുന്ന മാണിക്യ കുണ്ടലങ്ങളുടെ പ്രഭയേറ്റ് തുടുത്ത് അഴകാർന്നവയാണ് അവരുടെ കപോലങ്ങളും കഴുത്തും, കവിളിട കവിളിണകളും കഴുത്തും. അംഗവിലാസത്തഴപ്പാർന്ന നാഗരാജകുമാരിമാരും അവിടെയുണ്ട്. സ്വച്ഛമായി നീണ്ട് വെളുത്ത് കൊഴുത്ത് അഴകാണ്ട ഭുജദണ്ഡങ്ങളോടെ അവർ, ഈ നാഗരാജ കുമാരിമാർ ഭുജദണ്ഡങ്ങളോടെ അവർ അവിടെ അവിടെ പ്രശോഭിക്കുന്നു. ചന്ദനം, അകില്, കാശ്മീര കുങ്കുമം എന്നിവ അണിഞ്ഞിട്ടുണ്ട്. ആ കുറിക്കൂട്ടണിഞ്ഞ് കാമാവിഷ്ടരായി തീർന്ന അവർ, നാഗരാജ കുമാരിമാർ, കാമാവിഷ്ടരായി തീർന്ന അവർ ലജ്ജാവിവശരായി തൂമന്ദഹാസത്താൽ വീക്ഷിക്കുന്നത് അനുരാഗ ഗർവത്താൽ കലങ്ങിച്ചമന്ന കണ്ണുകൾ കൊണ്ട് കാരുണ്യപൂർവം കടാക്ഷിച്ച് ആശിസ്സുകൾ ആശംസിക്കുന്ന ആദിശേഷനെയാണ്. ഈ ആദിശേഷനെ പറ്റി നേരത്തെ പറഞ്ഞു, അദ്ദേഹം സംഹാരോന്മുഖൻ ആണ്. ഇപ്പൊ പറയുന്നത് അനുരാഗ ഗർവത്താൽ കലങ്ങിച്ചുമന്ന കണ്ണുകൾ കൊണ്ട്. അനുരാഗം എന്ന് പറയുന്നത് സൃഷ്ടിയുടെ പ്രാദുർഭാവമാണ്. അപ്പൊ ഈ സംഘർഷനാണ് സംഹരിക്കുന്നതും സൃഷ്ടിക്കുന്നതും എന്ന് സൂചിപ്പിക്കുകയാണ്. അനുരാ ഈ നാഗരാജകുമാരിമാര് വീക്ഷിക്കുന്നത് ആദിശേഷനെയാണ്. ആ ആദിശേഷൻ അനുരാഗഗർവത്താൽ കലങ്ങി ചുമന്ന കണ്ണുകൾ കൊണ്ട് കാരുണ്യപൂർവം കടാക്ഷിച്ച് ആശിസ്സുകൾ ആശംസിക്കുന്നുമുണ്ട് അവരോട്. അവരെയും മൈൻഡ് ചെയ്യാതൊന്നും ഇരിക്കുന്നില്ല, അവരെയും വേണ്ടതുപോലെ ഗവനിക്കുന്നുണ്ട് ഈ ആദിശേഷൻ. ആ ഭഗവാൻ അനന്തൻ അനന്തമായ ബലത്തോടു കൂടിയവനും മഹാമനസ്കനും അനന്ത ഗുണാബ്ധിയും ആദിദേവനും മഹാ തേജസ്വിയുമാണ്. ഉത്കടമായ കോപം തുടങ്ങിയ ആവേഗങ്ങളെ ലോക നന്മയ്ക്ക് വേണ്ടി ഉള്ളിലൊതുക്കിക്കൊണ്ട് ആ മഹാസത്വനിധി ദേവപൂജിതനായി അവിടെ വസിക്കുന്നു. അപ്പോൾ ഉത്കടമായ കോപം മോശമായതല്ല.
ഈ കോപം, നമുക്കുണ്ടാകുന്ന കോപം എന്തിനു വേണ്ടി നമ്മൾ വിനിയോഗിക്കുന്നു എന്നുള്ളതനുസരിച്ചിട്ടാണ് അത് ഗുണപ്രദമോ മോശകരമോ ആകുന്നത്. നമ്മളിൽ പലർക്കും കോപമുണ്ടാകുന്നത് സ്വാർത്ഥാധിഷ്ഠിതമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടാണ്. നേരെ മറിച്ച് അനന്തന് കോപമുണ്ടാകുന്നത് അത് ലോക നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ ലോക നന്മയ്ക്ക് വേണ്ടിയിട്ടുണ്ടാകുന്ന കോപം ശ്രേഷ്ഠം, സ്വാർത്ഥ നന്മയ്ക്ക് വേണ്ടിയിട്ടുണ്ടാകുന്ന കോപം മോശം. ഉത്കടമായ കോപം തുടങ്ങിയ ആവേഗങ്ങളെ ലോക നന്മയ്ക്ക് വേണ്ടി ഉള്ളിൽ ഒതുക്കിക്കൊണ്ട്, അദ്ദേഹത്തിൻ്റെ സകല ഭാവങ്ങളും ലോക നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിന് അനുരാഗഗർവമുണ്ടാകുന്നത് ലോക നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിന് ഉത്കടമായ കോപമുണ്ടാകുന്നത് ലോക നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഉത്കടം, അപ്പൊ ഈ ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് വികാര വിചാരങ്ങളെ വിനിയോഗിക്കുവാൻ ആർക്കാ സാധിക്കുക? ആരുടെ അഹങ്കാരമാണോ ഒതുങ്ങിയത്, ഒടുങ്ങിയത്, അവർക്കാണത് സാധിക്കുക. ഉത്കടമായ കോപം തുടങ്ങിയ ആവേഗങ്ങളെ ലോക നന്മയ്ക്ക് വേണ്ടി ഉള്ളിലൊതുക്കിക്കൊണ്ട് ആ മഹാസത്വനിധി ദേവപൂജിതനായി അവിടെ വസിക്കുന്നു. ദേവന്മാരും സിദ്ധന്മാരും അസുരന്മാരും ഉരകന്മാരും, ഉരകന്മാർ പാമ്പുകൾ, അതുപോലെ വിദ്യാധരന്മാരും ഗന്ധർവന്മാരും മുനിസംഘവും നിത്യേന അദ്ദേഹത്തെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നു. മതോന്മത്ത വീക്ഷണത്താൽ സദാ ചുമന്ന കൺ കലങ്ങിയ ചുമന്നു കലങ്ങിയ കണ്ണുകളോടെ ദേവന്മാരെയും സ്വപാർഷദഗണങ്ങളെയും വാക്യാമൃതം കൊണ്ട് സംതൃപ്തിപ്പെടുത്തുന്ന ആ വിഭു വാടാത്തതും കേടില്ലാത്തതുമായ പുതിയ തുളസീദളങ്ങൾ കൊണ്ട് കെട്ടിയ വൈജയന്തി മാല ധരിച്ചിരിക്കുന്നു. മതോന്മത്ത വീക്ഷണത്താൽ, മതത്താൽ ഉന്മത്തനാണ് അദ്ദേഹം. സുരാപാനം ചെയ്യുന്ന ആളാണ് ഈ അനന്തൻ. അങ്ങനെ സുരാപാനത്താൽ ഉണ്ടാകുന്ന മതം, അതുകൊണ്ട് ഉന്മത്തനാണ്. ആ മതോന്മത്ത വീക്ഷണത്താൽ സദാ ചുമന്ന് കലങ്ങിയ കണ്ണുകളോടെ, അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ എപ്പോഴും ചുമന്ന് കലങ്ങിയതാണ്. ഒന്ന് അനുരാഗഗർവത്താൽ ചുമന്ന് കലങ്ങിയതാണ്, മറ്റൊന്ന് അദ്ദേഹം സുരാപാനം കൊണ്ട് ചുമന്ന് കലങ്ങിയതാണ്. ചുമന്ന് കലങ്ങിയ കണ്ണുകളോടെ ദേവന്മാരെയും സ്വപാർഷദഗണങ്ങളെയും വാക്യാമൃതം കൊണ്ട് സംതൃപ്തിപ്പെടുത്തുന്ന, വാക്യാമൃതം കൊണ്ട്, വെറുതെ വാക്കുകൾ ഉച്ചരിച്ചിട്ടല്ല, അത് അറിവാണ്. അദ്ദേഹം അറിവിൻ്റെയും കൂടി അധിപതിയാണ്. ആ അറിവ് കൊണ്ട് സംതൃപ്തിപ്പെടുത്തുന്ന ആ വിഭു വാടാത്തതും കേടില്ലാത്തതുമായ പുതിയ തുളസീദളങ്ങൾ കൊണ്ട് കെട്ടിയ വൈജയന്തി മാല ധരിച്ചിരിക്കുന്നു. മദിച്ച വണ്ടിൻ നിര അതിനു ചുറ്റും സദാ മൂളിപ്പറന്നു നടക്കുന്നു. നീലപ്പട്ടാണ് അദ്ദേഹം ഉടുത്തിരിക്കുന്നത്. ആ ദേവദേവൻ ഒറ്റ കുണ്ടലം മാത്രമേ അണിഞ്ഞിട്ടുള്ളൂ. തടിച്ച കൈത്തലം കലപ്പച്ചുമലിൽ വെച്ചിരിക്കുന്നു. തടിച്ച കൈത്തലം കല കലപ്പച്ചുമലിൽ വെച്ചിരിക്കുന്നു. തടിച്ച കൈത്തലം കലപ്പ ചുമൽ, കലപ്പയാണ് ആയുധം. ആന സ്വർണ്ണച്ചങ്ങല എന്ന പോലെ സ്വർണ്ണക്കയർ ധരിച്ചിട്ടുണ്ട്. ആന സ്വർണ്ണച്ചങ്ങല എന്ന പോലെ സ്വർണ്ണക്കയർ ധരിച്ചിട്ടുണ്ട്. ആ ദേവദേവേശനെ ഭക്തജനങ്ങൾ ഉദാരലീലനെന്ന് വാഴ്ത്തുന്നു. ഇവിടെ ദേവീ ഭാഗവതം എട്ടാം സ്കന്ധത്തിലെ ഇരുപതാമത്തെ അധ്യായം അവസാനിക്കുകയാണ്. ഇതി ശ്രീദേവീ ഭാഗവതേ അഷ്ടമസ്കന്ധേ വിംശോധ്യായ.